മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് suresh gopi. കാലങ്ങളായിട്ടുള്ള തന്റെ അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി മികച്ച പടങ്ങളും കഥാപാത്രങ്ങളും സംവിധാനിച്ച അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനം തുടരവെ തന്നെ സിനിമയിലും സജീവമാണ്. അഭിനയത്തിനും രാഷ്ട്രീയത്തിനും പുറമെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്നതാണ് suresh gopi. തന്റെ ജീവിതത്തിൽ കിട്ടിയൊരു സമ്മാനത്തെക്കുറിച്ച് പറയുകയാണ് ഇപ്പോൾ. അപ്പൂപ്പന്റെ കാലം മുതലുള്ള ആഗ്രഹം സാധിച്ചത് 2025-ലാണ് എന്ന് suresh gopi പറയുന്നു. കണ്ണു നിറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കുട്ടിക്കാലം മുതൽ അപ്പൂപ്പന്റെ കയ്യിൽ റോളക്സ് വാച്ച് കണ്ടിട്ടുണ്ട്. ഫുൾ ഗോൾഡ് റോളക്സ് ആയിരുന്നു അത്. അതിന്റെ ഡയലും ഗോൾഡാണ്. അന്ന് കിട്ടാക്കനിയാണ് റോളക്സ്. ചിലർ ഇങ്ങനെ വാച്ച് വിൽപ്പത്രത്തിൽ വരെ എഴുതി വെക്കും. റോളക്സ് മാത്രമാണ് നമ്മുടെ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കാനുള്ള ഒരേയൊരു വാച്ചും. ഇതൊക്കെ ചിറ്റമ്മ പറഞ്ഞു തരുമായിരുന്നു. അപ്പൂപ്പൻ ചിറ്റപ്പനായിരുന്നു കൊടുത്തത്. അദ്ദേഹം പണ്ട് മുതലേ വിദേശത്താണ്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. വല്ലപ്പോഴുമൊക്കെ വിളിക്കും. എന്റെ അച്ഛനത് കിട്ടിയില്ല. എങ്കിൽ എനിക്ക് കിട്ടുമായിരുന്നു. ആ ഒരു കൊതി ഉണ്ടായിരുന്നു എനിക്ക്. ദുബായിലൊക്കെ പോകുമ്പോൾ റോളക്സ് വാങ്ങാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അന്നത് വാങ്ങാൻ നോക്കുമ്പോൾ 28 ലക്ഷം രൂപയായിരുന്നു വില. എന്റെ 10 സിനിമയിൽ നിന്ന് ഇത്ര വച്ച് മാറ്റിയാൽ വച്ചാൽ വാങ്ങാം. പക്ഷേ അപ്പോഴൊക്കെ വാങ്ങണ്ടെന്ന് കരുതി ആ ആഗ്രഹം മാറ്റിവെച്ചു. വാങ്ങുന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് വാങ്ങണം, ഇല്ലെങ്കിൽ നടക്കില്ലെന്ന് മനസ്സിലായി. 1990-ൽ കുടുംബവുമായി ദുബായിൽ ട്രിപ്പ് പോയി. വാച്ചുകളും വിലകളും നോക്കാൻ നിന്ന് തോളിൽ തട്ടി ആരോ വിളിക്കുന്നു. റോളക്സ് ആണോടാ നോക്കുന്നത് എന്ന് ചോദ്യം. തിരിഞ്ഞു നോക്കുമ്പോൾ മമ്മൂക്ക. റോളക്സൊക്കെ എടുക്ക് കള, നീ ആ പിയാജറ്റ് വാങ്ങാമെന്ന് പറഞ്ഞു. റോളക്സിനോടുള്ള എന്റെ ആഗ്രഹം എന്താണെന്ന് മമ്മൂക്കയോട് പറഞ്ഞു. എന്നാൽ പിന്നെ എന്തായാലും വാങ്ങിക്കോ എന്ന് പറഞ്ഞ് യാത്രയും പറഞ്ഞ് മമ്മൂക്ക പോയി. ഈ അടുത്ത് ഏതൊരു സിനിമയുടെ പ്രൊമോഷന് കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അടുത്തിടെ ദില്ലി റെസിഡൻസിൽ നിന്നൊരു കോൾ വന്നു. UAE എംബസിയിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് അവിടെ എത്തി പെട്ടി തുറന്നു നോക്കിയപ്പോൾ ഒരു പച്ചപ്പെട്ടി, അതിൽ റോളക്സിന്റെ എംബ്ലം. ഞാൻ നെഞ്ചത്ത് കൈവച്ചുപോയി. ആ വാച്ചും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാവുന്ന ആരാണെന്ന് അത് അതിശയിച്ചുപോയി. എന്റെ അപ്പൂപ്പനും അച്ഛനും എനിക്ക് തരാൻ പറ്റാത്തത്, എനിക്കുണ്ടായിട്ടും വാങ്ങാൻ പറ്റാത്ത ഒരു പൊരുൾ, എന്റെ സ്വപ്നമായിരുന്നു അത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. പേളി മാണി ഷോയിൽ നടത്തിയായിരുന്നു നടന്റെ പ്രതികരണം. അതേസമയം JSK ആണ് സുരേഷ് ഗോപിയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. അനുപമ പരമേശ്വരൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ വക്കീൽ വേഷത്തിലാണ് suresh gopi എത്തുന്നത്.